പൊന്നാനി താലൂക്കിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. പട്ടയ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള പ്രത്യേക അസംബ്ലി ചേർന്നു.
കേരള സർക്കാരിന്റെ മൂന്നാമത് പട്ടയ വിഷയവുമായി പൊന്നാനി താലൂക്കിലെ പട്ടയ പ്രശ്നം പരിഹരിക്കുന്നതിന് പി നന്ദകുമാർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ പ്രത്യേക അസംബ്ലി ചേർന്നു. പൊന്നാനി നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടന്ന പട്ടയ അസംബ്ലിയിൽ നിരവധി പരാതികളെത്തി.
ഭൂമി ഉണ്ടായി കഴിഞ്ഞാലേ വീട് വയ്ക്കാൻ കഴിയുള്ളൂ. ആദ്യം ഭൂമി എല്ലാവരും കിട്ടുക. അതുപോലെ തന്നെ കൈവശം വെച്ച് അർഹതപ്പെട്ട ആൾക്കാർക്കുള്ള പട്ടയം കൊടുക്കേണ്ട കാര്യത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്ന സർക്കാരിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ഡല അടിസ്ഥാനത്തിലുള്ള പരിശോധന നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പൊന്നാനി അസംബ്ലി മണ്ഡലത്തിലെ ഈ പരിശോധന നടത്തുന്നതിന് വേണ്ടി തഹസിൽദാർ കൺവീനറായിട്ട് ഒരു തഹസിൽദാരുടെ നേതൃത്വത്തിൽ ചെയർമാൻ, മറ്റേ മുനിസിപ്പൽ എല്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ ചെയർമാൻമാർ, മുനിസിപ്പൽ അധികൃതർ, പ്രസിഡന്റുമാർ, ഇവരൊക്കെ ഉൾക്കൊള്ളുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗം വിളിച്ചു കൂട്ടാണ് തീരുമാനിച്ചത്. ആ യോഗത്തിൻ്റെ തീരുമാനപ്രകാരം ഇന്ന് നമ്മുടെ മണ്ഡലത്തിനകത്തുള്ള പട്ടയം കിട്ടാൻ അർഹതപ്പെട്ടവരെ സംബന്ധിച്ച് പരിശോധന നടത്തി. അത് യഥാസമയം കിട്ടുന്നതിന് വേണ്ടി, സമയബന്ധിതമായി പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി ഉള്ള തീരുമാനമാണ് ഇന്നെടുത്തിട്ടുള്ളത്. അതിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ എന്തായിട്ടെന്ന് പരിശോധിച്ചുകൊണ്ട് അത് വേഗം തന്നെ പൂർത്തി ആ തടസ്സങ്ങളൊക്കെ നീക്കി നിയമപരമായി അർഹതമായി കിട്ടേണ്ടവർക്ക് മുഴുവൻ കൊടുക്കാനുള്ള സംവിധാനം ഉറപ്പുവരുത്തുക എന്നതാണ്. ഇവിടെ ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും വിശദമായ പരിശോധന നടത്തും.
ഇതുവരെയും പട്ടയം കൊടുത്ത അവലോകനവും ഇനി കൂടുതൽ പട്ടയങ്ങൾ ഏതെങ്കിലും ഉൾപ്പെടുത്താനുണ്ടോ എന്നും നിലവിലെ പട്ടയങ്ങളുടെ അവസ്ഥയെക്കുറിച്ചും പുതിയ പട്ടയങ്ങൾ നൽകേണ്ടതിനെക്കുറിച്ചുമാണ് അസംബ്ലിയിൽ ചർച്ച ചെയ്തത്. നഗരസഭാ chairman Sivadas Attupuram, advocate E Sindhu, tahsildar T Sujith, Kallattel Shamsu, Nannamukku panchayat vice president OP Praveen, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി മുഹമ്മദ് ബഷീർ, രജീഷ് ഉപ്പാല, CK Prakashan, ഭൂരേഖ തഹസിൽദാർ പ്രമോദ് പി ലാസർ, പഞ്ചായത്ത് നഗരസഭാ സെക്രട്ടറിമാർ, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.